നിങ്ങൾ ഈ സെൽഫ് എഫിക്കസി തിയറി എന്ന് കേട്ടിട്ടുണ്ടോ? ആൽബർട്ട് ബണ്ടൂറ എന്ന one of the most respected psychologist introduce ചെയ്തൊരു തിയറിയാണിത്. എന്താണ് സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ പലപ്പോഴും നമ്മുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് വേണ്ട തരത്തിൽ നമുക്ക് പെർഫോം ചെയ്യാൻ കഴിയാത്തതായിട്ട് തോന്നാറുണ്ട്. നിങ്ങൾക്കങ്ങനെ തോന്നാറുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അങ്ങനെ അതിൻ്റെ കാരണം അന്വേഷിച്ച് പോയപ്പോഴാണ് ഈ തിയറിയെക്കുറിച്ച് ഞാൻ അറിയുന്നത്. എന്താണെന്ന് സിമ്പിളായിട്ട് പറയാം. അതായത് നമ്മൾ ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു കാര്യം, ആ ഒരു കാര്യത്തിൽ വിജയിക്കാനുള്ള സാധ്യതയുണ്ടല്ലോ, ആ സാധ്യതയിലുള്ള നമ്മുടെ വിശ്വാസം, ആ വിശ്വാസം ഡയറക്റ്റായിട്ട് നമ്മുടെ പെർഫോമൻസിനെ അഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇത് പറയുന്നത്. ഇനിയും സിമ്പിളായിട്ട് പറഞ്ഞാൽ, സെൽഫ് ബിലീഫ് കൂടുതലായിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവർ വലിയ വലിയ ഗോൾസ് സെറ്റ് ചെയ്യും. അതിന് വേണ്ടിയിട്ട് അവർ എത്ര വേണമെങ്കിലും ഹാർഡ് വർക്ക് ചെയ്യും, എത്ര ദൂരം വേണമെങ്കിലും അവർ അതിന് വേണ്ടിയിട്ട് മുമ്പോട്ട് പോകും. പക്ഷേ സെൽഫ് ബിലീഫ് കുറവായിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിക്ക് തൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ടുള്ള സിമ്പിൾ ടാസ്കുകൾ പോലും ഇമ്പോസിബിൾ ആയിട്ട് തോന്നുമെന്നാണ്. അതായത് നമുക്ക് ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നതിനനുസരിച്ചാണ് നമ്മുടെ ബ്രെയിൻ പ്രവർത്തിക്കുന്നത്. അതായത് സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകൾ ഫോളോ ചെയ്യുന്നൊരു തിയറിയാണിത്. എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ അവർക്കത് നേടിയെടുക്കാൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസം അവർ സ്ട്രോങ് ആക്കി എടുക്കുമെന്നുള്ളതാണ്. അതായത് belief is not a feeling, it's a tool that shapes our actions. അതുകൊണ്ട് നമ്മൾ ലക്ഷ്യം വെച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസം സ്ട്രോങ് ആക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. അതിനെന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, start building small wins and prove to your mind that you are capable for that. Because once your belief grows, your success will follows. അപ്പോൾ ഇതൊക്കെയാണ് ഈ തിയറിയിലൂടെ ഞാൻ പഠിച്ചൊരു കാര്യം. അപ്പോൾ അടുത്ത തവണ കാണാം. അതുവരേക്കും ബൈ.